Hameed Gold and Diamond.
18-ാം വയസ്സിൽ എഞ്ചിനീയർ ആകണോ? മികച്ച ശമ്പളത്തിൽ ഒരു ജോലി ഉറപ്പാക്കണോ? എങ്കിൽ കേരളത്തിലെ മുൻനിര പോളിടെക്നിക് കോളേജായ ഇലാഹിയ പോളിടെക്നിക് കോളേജിൽ പഠിക്കൂ. ഇനി
വള്ളംകളിയുടെ ആവേശവും കുരുന്നു ഭാവനയും ഒന്നായപ്പോൾ ക്യാൻവാസിൽ വിടർന്നത് വർണ്ണവിസ്മയങ്ങൾ. ഓഗസ്റ്റ് 10-ന് പുന്നമടക്കായലിൽ നടക്കുന്ന 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച കളറിംഗ് പെയിന്റിംഗ് മത്സരമായ നിറച്ചാർത്തിലാണ് കുട്ടികൾ വള്ളംകളിയുടെ ആവേശം ക്യാൻവാസിൽ നിറച്ചത്. STV centenary ഹാളിൽ സംഘടിപ്പിച്ച മത്സരം ആലപ്പുഴ നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മയും ജില്ലാ കളക്ടർ അലക്സ് വർഗീസും ചേർന്ന് ക്യാൻവാസിൽ ചിത്രം വരച്ച് ഉദ്ഘാടനം ചെയ്തു. 400-ഓളം കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
അപ്പോൾ തീർച്ചയായിട്ടും കൊച്ചു കൂട്ടുകാരെ സംബന്ധിച്ചോളം എല്ലാവരും ഇതിനകത്ത് പങ്കെടുക്കണം. എല്ലാവരും ഈ വള്ളംകളിയായിട്ട് ഒരു മുഖ്യധാരയിൽ തന്നെ തീർച്ചയായിട്ടും കാണണമെന്നുള്ള ഇതാണ് നമ്മുടെ ജില്ലാ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്.
രേഖാചിത്രത്തിന് നിറം നൽകലായിരുന്നു LP school വിദ്യാർത്ഥികളുടെ മത്സര വിഷയം. കുട്ടനാടൻ മഴക്കാഴ്ചയും വള്ളംകളിയുടെ ആവേശവും യഥാക്രമം UP school വിഭാഗവും വിദ്യാർത്ഥികളുടെ മത്സരത്തിന് വിഷയമായി. ചടങ്ങിൽ
എല്ലാവരും രാവിലെ ചായ കുടിച്ചിട്ടാണോ വന്നേ? വിശക്കുന്നുണ്ടാ? അപ്പൊ നല്ല ഭംഗിയായിട്ട് ചിത്രം വരയ്ക്കുവോ? ആ, അപ്പൊ നമ്മുടെ ഇവിടെ കുറെ അധികം കുട്ടികളുണ്ട്. 500 പേരുടെ അടുത്ത് വരുന്ന കുട്ടികളാണ് ഇന്നിവിടെ നിറച്ചാർത്ത് മത്സരം ആരംഭിക്കുന്നത്. എന്തായാലും നല്ലതുപോലെ ചിത്രം വരയ്ക്കാൻ നിങ്ങൾക്ക് കഴിയണം. കുട്ടികളുടെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന കലാവാസനയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തില് 70-ാമത് വള്ളംകളിയോടനുബന്ധിച്ച് ഓരോ വർഷവും നമ്മൾ കൃത്യമായി നടത്തി വരുന്ന ഒന്നാണ്. പബ്ലിസിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒന്നാണ്.